Hello guys, welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു വ്ലോഗാണ് കേട്ടോ. ഒരു travelling vlog എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മളൊരു സ്ഥലം വരെ പോകാൻ, ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ, ഞാനും അസിയും ഐസ് ബേബിയും കൂടെ. സോ എങ്ങോട്ടാ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോ വാച്ച് ചെയ്യാം.
ഹായ് പറ. ഹായ്.
അപ്പോൾ നമ്മൾ രാവിലെ ഒരു 9 മണിക്കാട്ടോ നമുക്ക് ട്രെയിൻ. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. 9 മണിത്തെ ട്രെയിനാണ് നമ്മൾ പോകുന്നത്. കണ്ണൂർ പയ്യങ്ങാട് നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. അപ്പോൾ ഞാനും അസിയും ഐസ് ബേബിയും കൂടെ ആണ് പോകുന്നത്. അപ്പം നേരത്തെ എണീറ്റ് സെറ്റായി, ഐസിയൊക്കെ നേരത്തെ എണീറ്റ് കുട്ടപ്പനായിട്ട് ഐസിനൊക്കെ ഇരുത്തി ഐസിക്ക് ഒരു മിഠായിയൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ ട്രെയിൻ വന്ന് നമ്മൾ ട്രെയിനിൽ കയറി പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ രാവിലെ ആക്ച്വലി ഇങ്ങനെ ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ അതുപോലെ രാത്രി അതിനിടയ്ക്ക് ട്രാവൽ ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല. ഈ രാവിലെ തന്നെ ട്രെയിനിലിങ്ങനെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളൊന്നും കഴിക്കാണ്ടാണ് ആക്ച്വലി ഇറങ്ങിയിട്ടുള്ളത്. രാവിലത്തെ ഒന്നും ഒരു ഫുഡും കഴിച്ചിട്ടില്ല. ഐജേവിക്ക് മാത്രമേ ഫുഡ് കൊടുത്തിട്ടുള്ളൂ, സെർലാക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ട്രെയിനിലൊരു കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പെൺകുട്ടി വന്നിട്ട് കേക്ക് വന്നു. എല്ലാവരും കൊടുക്കുന്നുണ്ട്, ചിലർ വാങ്ങുന്നുണ്ട്, ചിലർ വാങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു പീസ് എടുത്ത് ഐജേവിക്കുമായിട്ട് ഞങ്ങളാ ഒരു കേക്ക് കഴിച്ചു കേട്ടോ.
ഇതാ.
അപ്പോൾ ഐസിൻ്റെ അടുത്ത് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടി പറയാം. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയാനൊന്നും ആക്ച്വലി അറിയൂല. എന്നാലും ഇങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ടു എന്ന് പറയുമ്പോൾ ഇങ്ങനെ പാപ്പ പാ പാ എന്ന് പറഞ്ഞിട്ട് മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ ഐസി. അപ്പോൾ അതിങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി നോക്കിയിരുന്നു ഞങ്ങൾ.
സ്റ്റൈലാക്കുന്നു.
പിന്നെ ട്രെയിനിൽ ഇങ്ങനെ ബുക്കൊക്കെ കൊണ്ടുവരില്ലേ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുക്ക് ഞാൻ വാങ്ങിയിട്ടു. അസി പറഞ്ഞ് ഒന്ന് ഏതെങ്കിലും ഒന്ന് എടുത്തു. അപ്പം ഞാനത് സൈക്കോളജി ഓഫ് മണി ഒരു ബുക്ക് തന്നെ എടുത്ത്. ഒരുപാട് വായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, എന്നാലും ബുക്സ് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വാങ്ങും. ചിലതൊക്കെ വായിക്കും, ചിലതൊന്നും വായിക്കാണ്ട് അവിടെ തന്നെ വെക്കും കേട്ടോ. പിന്നെ നമ്മൾ റിസർവ് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനറലിൽ കയറിയിട്ട് നമുക്കല്ലെങ്കിൽ ഒരു സ്ലീപ്പറിൽ കയറിയിട്ട് നമ്മൾ കണ്ണൂട്ടിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇതിൽ മറ്റേ സ്ലീപ്പർ ഒന്നുമില്ല, ഫുൾ ചെയർ സീറ്റ് വരുന്ന ആ ട്രെയിനാണ്. പക്ഷെ കുറച്ചൊരു ബുദ്ധിമുട്ടായി, എന്നാൽ വലിയ കുഴപ്പമില്ല. പിന്നെ ഷൊർണൂരിലേക്ക് ഒരു 3.5 hours ഇരിക്കണം. അത് വലിയ കുഴപ്പമില്ല. പിന്നെ ഐസ് ബേബിക്ക് ഉള്ളൊരു ബുദ്ധിമുട്ടാവുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിയ ബുക്കൊക്കെ എടുത്തിട്ട് ബുക്ക് പെന്നിങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് കാണിച്ചു തരാണ് ഞങ്ങൾക്ക്.
ഹായ് പറ, ഹായ്.
പിന്നെ ഐസ് ബേബി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കം അത്ര വലിയ ഇതായിട്ടില്ല, ഉറക്കത്തിന്റെ ആ ഒരു ഇതൊന്നുമില്ലായിരുന്നു. പക്ഷേ ട്രാവലിംഗ് കൂടി ചെയ്യല്ലേ, പിന്നെ ട്രിപ്പ് പോകുന്നില്ല, അപ്പം ആ ഒരു ഹരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെങ്ങോട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇപ്പം നമ്മൾ ട്രെയിൻ കയറിയിട്ട് നേരെ പോകുന്നത് ഷൊർണൂരിലേക്കാണ്. നമ്മൾ ഷൊർണൂരിലേക്കാണ് ട്രെയിൻ കയറിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എന്താ ജേണിയാണ് കേട്ടോ, ഷൊർണൂരിലേക്കുള്ള ജേണി. അവിടെ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക്, അവിടെ നിന്നാണ് നമ്മുടെ ശരിക്കുള്ള സ്പോട്ടിലേക്ക് നമ്മൾ പോകേണ്ടത്. അപ്പം ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറിയിട്ട് കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഷൊർണൂരിൽ നിന്ന് ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ അസിൻ്റെ. അപ്പോൾ അവിടുന്ന് നല്ല എന്താ അവിടുന്ന് കാറുണ്ട്. അപ്പോൾ കാറെടുത്തിട്ട് നമ്മൾ പോകാമെന്നാണ് വിചാരിച്ചത്. അല്ലാഞ്ഞാൽ നമ്മൾ കാറെടുത്തിട്ട് ഇവിടുന്നേ കാറെടുത്ത് പോവുകയാണെങ്കിൽ, കണ്ണൂരിൽ നിന്നേ കാറെടുത്ത് പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡാവും ഐസ് ബേബി. നമ്മൾ ടയേർഡാവുന്നതിനേക്കാൾ അപ്പുറം ഐസ് ബേബിക്ക് ഭയങ്കര ടയേർഡാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഇങ്ങനെ. അപ്പോൾ എത്രത്തോളം ഒരു 3.5 അവേഴ്സ് നമുക്ക് എന്താ കുറച്ച് ഇതായി കഴിഞ്ഞ് വന്നില്ലേ, ഒരു ഗ്യാപ്പ് വന്നില്ലേ. പിന്നെ അതിനിടയ്ക്ക് നമ്മളിരുന്ന സീറ്റ് ശരിക്കും വേറെ ആരതോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആൾ വന്ന് അങ്ങനെ നമ്മൾ ബാക്കിലുള്ള സീറ്റിലോട്ട് മാറിട്ടോ. പക്ഷേ അവർ എന്താ ബേബി ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടായിട്ട് തന്നെ അവർ പറഞ്ഞു അവിടെ ഇവിടെ ഇരുന്നോ എന്ന് തന്നെ പറഞ്ഞു. കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ ഓരോരുത്തും കൂടി മാനിക്കണമല്ലോ, ഞാൻ ഇപ്പുറത്തെ ബാക്ക് സീറ്റിലേക്ക് മാറിയിരുന്നു കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങൾ ഇറങ്ങുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ സ്റ്റേഷനകത്ത് ഞങ്ങൾ അവിടെ ഇറങ്ങി കേട്ടോ. പിന്നെ അവിടേക്ക് അസിൻ്റെ ഒരു ഫ്രണ്ട് വരുമെന്നാണ് പറഞ്ഞത്, ഷൊർണൂരുള്ള ഫ്രണ്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവനാണ് വണ്ടി അറേഞ്ച് ആക്കി തന്നിട്ടുള്ളത്. അപ്പം അവൻ്റെ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ എങ്ങോട്ട് പോകേണ്ടത്, നമുക്ക് പോകേണ്ട ആ സ്ഥലത്തോട്ട് പോകേണ്ടത്. അപ്പം അവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോയിട്ടാണ് ഈ കാർ എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നേരെ തന്നെ നടന്ന് പോയി, ഫ്രണ്ട് പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു, ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാണ്ടല്ല ഇറങ്ങിയത്. അപ്പോൾ നേരെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ ഓപ്പോസിറ്റിൽ ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ കയറിയിട്ടുള്ളത്. പിന്നെ ഞാൻ ആദ്യം വാഷ്റൂമിൽ പോയി ഒന്ന് സെറ്റായി. ഒന്നാമത് എനിക്ക് സെക്കൻഡ് ഡേ ആയിരുന്നു കേട്ടോ പീരീഡ്സിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചടപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല പ്ലാനിങ് നടക്കുമ്പോഴാണല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു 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 കംഫർട്ടില്ലായി കണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, എന്തായാലും ഇറങ്ങി പുറപ്പെട്ടു. നോർമലി എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവലുണ്ട്, അപ്പം അത്ര കുഴപ്പമില്ല, അതുകൊണ്ട് അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ അസിയും ദൈജി ബേബിയും കൂടെ വാഷൊക്കെ ചെയ്ത് സെറ്റായി വന്ന് അപ്പോഴേക്കും അസിൻ്റെ ഫ്രണ്ട് പിന്നെ വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് ഐസ് ബേബി വെള്ളം കുടിക്കാൻ, വെള്ളം കണ്ടാൽ പിന്നെ ഐസ് ബേബിക്ക് വെള്ളം ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കരയുന്നതായിട്ട് ഞാനിങ്ങനെ ഒരു ടിഷ്യൂ ഉള്ളതുകൊണ്ട് ഒരു കപ്പിൽ തോണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണ്, കുളമായിട്ടാണുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് എത്തി. അപ്പോൾ നമുക്ക് ഫുഡ് ഞങ്ങൾ മീൽസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ സാധാ ചോറും കറിയും മതി, അങ്ങനെ അതാണ് ഓർഡർ ചെയ്തത്. ഇതാട്ടോ അസിൻ്റെ ഫ്രണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് കഴിക്കുമ്പോൾ അവനെ എടുത്തുകൊണ്ടിരുന്ന് അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫുൾ കഴിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് ചോറേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് രാവിലെ അങ്ങനെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഫുൾ കഴിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിട്ടില്ല. ഞാൻ അസി ഐസ് ബേബിക്കും കൊടുത്ത് അസിയും കഴിച്ചിങ്ങനെ ഒരു അച്ഛൻ്റെ രോദനം. അങ്ങനെ ഇത് അസിൻ്റെ പ്ലേറ്റാട്ടോ ശരിക്കും. ഐസി ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ള് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങിയതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡായിരുന്നു, അവിടെ നിന്ന് ഒരു ഓട്ടോ കയറി കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടും നമ്മളെ കൂട്ടത്തിൽ, ഫ്രണ്ടിൻ്റെ പേര് പറയാൻ പറ്റുന്നത് കല്ലനാണ് കേട്ടോ. അപ്പോൾ ഇവനും കൂടി നമ്മളെ കൂട്ടത്തിൽ കയറി നമ്മൾ അവിടുന്ന് ഓട്ടോ കയറിയിട്ടാണ് അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത്. നമ്മളെ കാറുള്ള സ്പോട്ടിലേക്ക് പോകണം. അവിടുന്ന് കാറെടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ വടക്കാഞ്ചേരി കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം അവിടെ എത്തി. അവിടെ ഒരു ഫ്ലാറ്റിലാണ് അവൻ്റെ കാറുള്ളത്. അപ്പം ആ കാറെടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാറെടുക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ നമ്മൾ. അങ്ങനെ കാറെടുത്തു. കാറെടുക്കുന്നതൊന്നും എനിക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. IGB അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി. പിന്നെ അസി കാറെടുക്കുന്ന ഒരു ഇതിലായിപ്പോയി. IGB ഓട്ടോന്ന് തന്നെ ഒരു മുക്കാൽ ഭാഗത്തിയപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിട്ട് പാവം. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടുന്നത് മസ്റ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ I camera ഉള്ളതുകൊണ്ട് ഭയങ്കര സീനല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇട്ട് IGBക്ക് പിന്നെ ഭയങ്കര കംഫർട്ടല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ അങ്ങോട്ട് മാറ്റി. ഒരു പുറത്തേക്ക് വരുന്നല്ലോ ഉറങ്ങുമ്പോൾ പാവമാണ്, രാവിലെ എണീറ്റതാണ്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അങ്ങനെ IGB ഉറങ്ങി. നമ്മളെ ട്രിപ്പ് ഇവിടെ നിന്നാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തതെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇപ്പോഴാണൊന്ന് കംഫർട്ടായത്. ട്രെയിനിൽ നിന്നൊക്കെ മാറി കയറി കാറിലിരുന്ന് നമുക്കൊരു ഫ്രീ ആയിട്ടുണ്ട്. അപ്പോഴാണൊന്ന് കംഫർട്ടായത്. അങ്ങനെ അടിപൊളിയായി. ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ IGB എണീറ്റ് കേട്ടോ. കാറിൽ കയറി ഒന്നായപ്പോൾ തന്നെ IGB AC ഒക്കെ കേട്ടപ്പോൾ തന്നെ IGB ഒന്ന് എണീറ്റ്. അങ്ങനെ നമ്മൾ സെറ്റായി. ഇപ്പോഴാണ് രണ്ടാളും ഗ്ലാസ്സൊക്കെ വെച്ച് ഇപ്പോഴാണ് ആക്ച്വലി ഒരു ട്രിപ്പിൻ്റെ ആ ഒരു വൈബ് വന്നത് കേട്ടോ. IGB glass വെച്ച് നമ്മൾ ചുമ്മാ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ പൊളിച്ചിങ്ങനെ പോവാണ് ഗൈസ്. നമ്മൾ പോകുന്ന ഓൺ the വേയിൽ സുഡിയോ കണ്ടു കേട്ടോ. പാലക്കാട് സുഡിയോ കണ്ട്. ആ ബസ് പറഞ്ഞു, അവിടെ നിർത്താം, ഇവിടെ എനിക്ക് രണ്ട് ടീഷർട്ട് വേണം പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് കയറുമ്പോൾ തന്നെ പറഞ്ഞു ടൈമില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങണം, നമ്മൾ ലേറ്റായിട്ട് ഓൾറെഡി ലേറ്റ് ആയിട്ടുള്ളത്, പിന്നെ പോകുന്ന വഴിക്കുള്ളതൊന്നും കാണാനോ കാഴ്ചകളൊന്നും ആസ്വദിക്കാനോ പറ്റില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണം, നീ നിനക്കുള്ളതൊന്നും നോക്കണം, എനിക്ക് ആ ടീഷർട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ് കയറിയതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കി. നല്ല കളക്ഷൻ തോന്നിയിട്ട് എനിക്ക് കാലിക്കറ്റൊക്കെ ഉള്ളതിനേക്കാളും ഒരുപാട് നല്ല കളക്ഷൻസ്. പിന്നെ കാലിക്കറ്റ് ഞാൻ അടുത്ത് പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കും നല്ല കളക്ഷൻസ് ഉണ്ട് എല്ലാത്തിലും. ഡ്രസ്സിലാണെങ്കിലും ഫുട്വെയർസിലാണെങ്കിലും ഒക്കെ നല്ല കളക്ഷൻ തോന്നിയിട്ടാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പെറുക്കിയെടുക്കുന്ന അറിയുന്നുണ്ട്. അസി പറഞ്ഞു നേരെ മേലെ പോവാം, അവിടെയാണ് ജെൻസിനുള്ളത്, നമുക്ക് ടീഷർട്ട് എടുത്തിട്ട് പെട്ടെന്ന് ഇവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ മേലെ കയറി അസി ട്രയൽ ചെയ്ത് നോക്കി. ഒരു സ്ലിപ്പറും ഒരു ടീഷർട്ടുമായിട്ട് എടുത്തിട്ടുള്ളത്. ഞങ്ങളിങ്ങനെ ആളെ തിരിഞ്ഞ് കളിച്ചു. IJBക്ക് പിന്നെ എന്താ സ്പ്രേ കുപ്പി അങ്ങനെ എന്തെങ്കിലും കിട്ടി, IJB അതുമായിട്ട് നടന്നു പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ നിന്ന് ഇറങ്ങി, സുഡിയോന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഞങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ പാലക്കാട് ഈ ഒരു റൂട്ടിനാണ് പോകുന്നത്. ഇപ്പം എങ്ങോട്ടേക്കാന്നുള്ളത് ഇപ്പം എന്തായാലും പറയുന്നില്ല. ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും എന്നുള്ളത്, എവിടെ ആയിരിക്കും എന്നുള്ളത്, ഈ ഒരു റൂട്ടിന് എങ്ങോട്ടായിരിക്കും എന്നുള്ളത്.
അപ്പോൾ ഈ ഒരു ട്രിപ്പ് പോകാൻ തന്നെ ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബർ 8-ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം എന്റെ അടുത്ത് പറഞ്ഞ ബർത്ത്ഡേ എന്തായാലും നമ്മൾ ആ ഒരു സ്പോട്ടിലായിരിക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പം ബർത്ത്ഡേന്റെ ടൈമിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് ഒരു 2 ഡേയ്സ് കഴിഞ്ഞതിന്, ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോകുന്നത്. ഒരു 12-നോ 13-നോ അങ്ങനെ എന്തോ ഡേറ്റ് ആയിട്ടൊന്ന്. അപ്പം അങ്ങനെയാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങൾ പറഞ്ഞ് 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 കുറേ ദിവസമല്ല, ഈ ഒരു 3 വർഷം പറഞ്ഞ് പറഞ്ഞിട്ടുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ആക്ച്വലി ഐസ് ബേബിയും കൂടി ഉള്ളതല്ലേ, അപ്പം ഇങ്ങനെ ഒരു ഡ്രൈവ് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തിട്ട് തന്നെ പോയിട്ടോ. ഓരോ സ്ഥലത്തും നിർത്തി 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 ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മെല്ലനെ മെല്ലനെ മെല്ലനായിട്ട് പോയത്. പിന്നെ ഈ ഒരു റൂട്ടിൽ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റൂട്ടിന് വരുന്നത്. ഇങ്ങനൊരു എന്താ പറയുക, ഇതിന് ഒരു ഗുഹേന്റെ ഉള്ളിൽ കൂടി പോകുന്ന ആ ഒരു ഫീൽ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിലൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഏകദേശം സമയത്ത് തന്നെ നമുക്കിങ്ങനെ ഫുഡൊക്കെ നല്ല ദമ്മിന് കഴിച്ചുകൊണ്ട് തന്നെ ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ. അപ്പം ഒരു ചായപ്പൊടി കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് തട്ടുകട കണ്ടപ്പം എനിക്ക് ഒരു എന്താ ഉറക്കമൊക്കെ ഒന്ന് പോയി ഒന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ ചായപ്പീടിക ചായക്കടകളൊക്കെ കണ്ടാൽ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തട്ടുകട ഉണ്ടെങ്കിൽ ഞാൻ നിർത്തി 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 ചായ കുടിക്കും. ഒരു ചായപ്രാന്തിയാണ് തന്നെ പറയാം കേട്ടോ. 2 ഗ്ലാസ് ചായ കുടിക്കും. അവിടെ നല്ല വായക്ക ബജിയും എന്താ മുളക് ബജിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇവിടെ അങ്ങനെ സൈഡാക്കിയിട്ട് അസിന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പറഞ്ഞു കേട്ടോ. ഷർട്ടെല്ലാം ഉണ്ട്. അപ്പം പിന്നെ പറഞ്ഞ് ചൂടെടുക്കുന്ന ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ടീഷർട്ട് ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ടാണുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്തു. ചായയും കുടിച്ച് ഞങ്ങൾ അവിടുന്ന് വീണ്ടും പുറപ്പെട്ടു. അപ്പോൾ ഏകദേശം നല്ല വൈകിട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് ഇങ്ങനെ പോകുമ്പോൾ പറയുന്നുണ്ട് ലേറ്റായിട്ടാണ് നമ്മളുള്ളത്, പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം നല്ല നല്ല അടിപൊളി റൂട്ടാണ്. അപ്പം ഇരുട്ടായി കഴിഞ്ഞാൽ, അതായത് ഒന്ന് മൂന്തി സമയമായി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഭംഗി കിട്ടൂലടി, വൈകിട്ടാകുമ്പോൾ നമ്മൾ ആ റൂട്ടിന് എത്തി പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ഒരു 8 മണി ആ ഒരു ടൈമായിട്ടോ ഏകദേശം. അപ്പം പിന്നെ നമ്മൾ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ ലേറ്റ് ആകുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എനിക്ക് പീരീഡ്സിന് സെക്കൻഡ് ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാഡ് ചേഞ്ച് ചെയ്യാനൊക്കെ വേണ്ടി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പമ്പിലൊക്കെ നിർത്തി ഇങ്ങനെ കുറച്ച് ലേറ്റ് ലേറ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ കുഴപ്പമില്ലെന്ന് വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ ഈ റൂട്ടിനല്ലേ വരാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ വരുമ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞു. ഇത് ഏതോ ഒരു ചുരം കയറുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു സ്ഥലത്തിന്റെ ചുരം കയറുന്നതാണ്. അപ്പോൾ നല്ല രസമുള്ള റൂട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണിത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരാളെ കണ്ടു കേട്ടോ. ആരാതല്ലേ, കാണിച്ചു തരാം.
ഇതാ ഇയാളാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? മെല്ലെ അവിടെ നിൽക്കുന്നുണ്ടായത്. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ലൈറ്റ് അടിച്ചിട്ട് മെല്ലെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ലൈറ്റ് കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരന് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഓടിയിട്ടാണുള്ളത്. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്ത് നമുക്ക് കുറച്ച് കിട്ടി. ഈ മാനിനെ എന്ത് മാനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പുള്ളിമാനല്ല മാൻ. നൈസേവിക്ക് കാണിച്ചത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ സ്ഥലം ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ ഒരു ലൈറ്റിങ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെവിടാണ് സ്പോട്ട് എന്നുള്ളത്. കുറേ പേര് ഇപ്പോൾ ഈ ഒരു മന്ത് ഈ ഒരു സ്പോട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എവിടാന്നുള്ളത് ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പറയുള്ളൂ. അങ്ങനെ നമ്മളിവിടെ എത്തി. നല്ല ലേറ്റായിട്ട് 10, 10:30 മണിയായിട്ടുണ്ട് നമ്മൾ എത്തുമ്പോൾ, 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നേരെ അസിത് ഈ ഒരു ഷോപ്പിലേക്കാണ് കൊണ്ടുവന്നത്. ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ അസിന്റെ നൊസ്റ്റുമായിട്ടുള്ളൊരു ഷോപ്പാണ്. അസി കുറച്ച് കാലം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നൊസ്റ്റു അടിക്കുന്ന ഷോപ്പാണ് ഇവിടെ. ഇവിടുത്തെ ഈ ഒരു അങ്കിളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ 8 വർഷത്തിന് ശേഷമാണ് ഇവിടേക്ക് പോകുന്നത്. കണ്ടപ്പോൾ തന്നെ ഇവർക്ക് ഈ ഒരു മനുഷ്യനെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഇവർ ഭയങ്കരമായിട്ട് സംസാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ 8 വർഷത്തിന് ശേഷം ഇയാളെ അവരാരും മറന്നിട്ടില്ല, ഭയങ്കര കമ്പനി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ ഇവിടുത്തെ സൂപ്പും ഫ്രൈഡ് റൈസും അടിപൊളിയാണെന്നുള്ള, അവിടെ സൂപ്പാണ് മെയിൻ ഹൈലൈറ്റ് ഈ ഷോപ്പത്തെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ 2 സൂപ്പ് കഴിച്ചു അവിടെ നിന്ന് തന്നെ. പിന്നെ 2 ഫ്രൈഡ് റൈസ് ഞങ്ങൾ പാഴ്സൽ വാങ്ങി, ഒരു ചിക്കൻ ഫ്രൈയും പാഴ്സൽ വാങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം തണുപ്പൊക്കെ ആയിട്ടുണ്ട്. അസിക്ക് നല്ലോണം തണുക്കുന്നുണ്ട്. എനിക്ക് തണുപ്പ് അത്ര ഫീൽ ആയിട്ടൊന്നുമില്ല. പിന്നെ ഐസ് ബേബിക്ക് ഫുൾ സ്ലീവ് ഇട്ട് കൊടുത്ത് പിന്നെ ഇങ്ങനെ ഒരു ക്യാപ്പും വെച്ച് കൊടുത്തിട്ടോ, തണുക്കണ്ട പാവല്ലേ ചെറുതല്ലേ ചെറിയ കുട്ടിയാണ്. പിന്നെ അവിടെ നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നേരെ പോയി ബാഗ് കട വെച്ചിട്ട് വേഗം വിശന്നിട്ടൊക്കെ ഫുഡ് കഴിച്ചു. ഈ ഒരു ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയുമാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെവിടെ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അപ്പോൾ നെക്സ്റ്റ് ഡേയിലുള്ളതിൻ്റെ പാർട്ട് 2 ഒക്കെ വീഡിയോ വ്ലോഗ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്.